അയ്യോ അയ്യോ, സ്വർണത്തിന്റെ ഒരു വില, എന്തോ ഒരു വിലക്കയറ്റമേ ഇത്. രാവിലെയും കൂടും, ഉച്ചയ്ക്കും കൂടും, വൈകുന്നേരം കൂടും, പിന്നെ അതും പോരാഞ്ഞിട്ട് രാത്രിക്കും കൂടും. ഓ, സ്വർണമൊക്കെ ഇനി മേടിക്കാൻ പറ്റൂ? അമ്മേ, ചോറ് വേവാറായിട്ടുണ്ട്. അമ്മ അതൊന്ന് വാർത്തേക്കാവോ? ഞാൻ തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. ഒന്ന് പോയിട്ട് വേഗം വരട്ടെ, വെയിലാവുന്നതിന് മുമ്പ്. നീ ഇങ്ങനെ ഈ മാസത്തിൽ മാസത്തിൽ തുണി എടുത്തു കൂട്ടി കണ്ട തയ്യൽ കടയിലും കയറി ഇറങ്ങി അവിടെയും പൈസ കൊടുത്ത് ഇങ്ങനെ നടന്നോ? സ്വർണത്തിന്റെ വില കൂടുന്നത് വല്ലതും അറിയുന്നുണ്ടോ? ഇന്നും കൂടി. അമ്മ, ഇപ്പൊ സ്വർണ്ണവില കൂടുന്നത് ഞാൻ വിചാരിച്ചാ കുറയ്ക്കാൻ പറ്റുമോ അമ്മേ? സ്വർണ്ണവില കൂടുന്ന പറഞ്ഞിട്ട് അമ്മ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? തർക്കൂത്തരമല്ലാതെ പിന്നെ പറയല്ലോ. 4 വർഷം മുമ്പല്ലേ നിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അന്ന് ഇതിന്റെ പകുതി വില പോലും ഉണ്ടായിരുന്നോ സ്വർണത്തിന്? നിന്റെ അച്ഛനൊരു 50 പവൻ തരുമായിരുന്നെങ്കിൽ ഇന്ന് എന്റെ മകൻ ആരായിരുന്നു? ആകെ തന്നതാണ് 10 പവൻ. ഓ, അതിപ്പോ വീട്ടിൽ നിന്ന് 50 പവൻ തന്നായിരുന്നെങ്കിൽ കൂടി എനിക്കൊന്നും ഉണ്ടാവുമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. 10 പവൻ തന്നതിനകത്ത് ഇപ്പൊ ആകെ ഈ മാല മാത്രമല്ലേ അമ്മയുള്ളൂ. ആ, ഇതെപ്പോഴാ ഊരിക്കൊണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ബാക്കിയെല്ലാം ചേട്ടൻ വിറ്റ് നശിപ്പിച്ചു. പണയം വെച്ചതായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും എടുക്കായിരുന്നു. ഇത് വിറ്റ് നശിപ്പിച്ച് കളഞ്ഞതല്ലേ. അത് പിന്നെ അവൻ വെറുതെ കൂടെ നശിപ്പിച്ച് കളയുന്നതല്ലല്ലോ, ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. പാവം എന്റെ മോൻ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുക. നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു ജോലിക്കൊക്കെ പോകാൻ നോക്ക്. രണ്ടുപേരും കൂടെ പണിയെടുക്കാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാനൊന്നും പറ്റിയല്ല. ആ ചെറുക്കൻ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുവല്ലേ. അന്നേരം ഓരോരോ ആവശ്യങ്ങളും പെട്ടെന്ന് ആശുപത്രി കാര്യങ്ങളും അതും ഇതൊക്കെ വരുമ്പോ അവന് സ്വർണ്ണം എടുക്കാണ്ട് പിന്നെ അവൻ എന്ത് ചെയ്യും? അമ്മ, എനിക്ക് ജോലിക്ക് പോകുന്നതിന് ഒരു മടിയുമില്ല. ഏതെങ്കിലും തുണിക്കടയിലായാലും ഞാൻ ജോലിക്ക് പോക്കോളാം. പക്ഷെ എന്റെ 2 മക്കളില്ലേ, ആ പിള്ളേരെ ആര് നോക്കും? അമ്മ പിള്ളേരെ നോക്കുമെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് പോവാം. പിള്ളേരെ നോക്കാനൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാ. ഞാൻ ഈ കാണുന്ന പോലെയുള്ളൂ. എനിക്ക് ആരോഗ്യമുണ്ടോ? ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുന്നതാ ഞാൻ. എൻ്റെ അമ്മ 5 കൊല്ലം മുമ്പ് വയറ്റിലൊരു മുഴയായിട്ട് അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പൊ അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അത് മാത്രമല്ല പിള്ളേര് വലിയ വഴക്കുള്ള പിള്ളേരുമല്ല. അമ്മ നോക്കാനൊരു മനസ്സ് കാണിക്കുവാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം നാളെ തന്നെ ജോലിക്ക് പോകാൻ റെഡിയാ. ജോലിക്ക് പോകേണ്ടവർക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് വെച്ചാൽ എങ്ങനെയായാലും പോകാം. ഇതിപ്പോ ഞാൻ തന്നെ നോക്കണമെന്നുണ്ടോ? നിന്റെ അമ്മേന്റെ അടുത്ത് കൊണ്ടേ ആക്കാലോ. നിന്റെ അമ്മയ്ക്കാണെങ്കിലും നല്ല ആരോഗ്യമുണ്ട്, പ്രായവും കുറവാ. അമ്മ നോക്കിക്കോളിയല്ലേ പിള്ളേരെ. അല്ലെങ്കിൽ നിനക്ക് നിന്റെ അമ്മ നോക്കുന്നതാണല്ലോ ഇഷ്ടം. അപ്പൊ അമ്മേന്റെ അടുത്ത് കൊണ്ടാക്ക്, എന്നിട്ട് ജോലിക്ക് പോകാൻ നോക്ക്. ശരിയാ, എന്താവശ്യം ഉണ്ടെങ്കിലും എൻ്റെ അമ്മയെ പിള്ളേരെ നോക്കുന്നതേ. അങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടയാക്കിയിട്ട് ഞാൻ ജോലിക്ക് പോകാനാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ പിന്നെ ഇങ്ങോട്ട് വരുന്നത്? എൻ്റെ മക്കളുടെ പോയിട്ട് ആ കുടുംബം നോക്കി എനിക്ക് അവിടെ നിന്നാ പോരെ. ഞാനൊന്നും പറയുന്നില്ല. ആ, ഇപ്പൊ നീ എനിക്കൊരു കാപ്പി ഉണ്ടാക്കിത്താ, എന്നിട്ട് പിന്നെ എവിടെയാന്ന് വെച്ചാ പോ. ദേ ഇരിക്കുന്നു എയറോപ്ലെയിൻ ആണെന്നും പറഞ്ഞ് 150 രൂപ കൊടുത്ത് മേടിച്ചൊരു സാധനം. എന്നാ ഇതിങ്ങനെ പറക്കുവാണേലും വേണ്ടില്ല, ചുമ്മാ കാശ് കളയാൻ വേണ്ടിയിട്ട് ഉത്സവത്തിന് പോയപ്പോ.
ആ, എണീറ്റ് വന്നോ? ഉറക്കമൊക്കെ സുഖമായിരുന്നോ? ആ അമ്മേ, നന്നായിട്ട് ഇറങ്ങി. അച്ചാടാ, ഓ, നിന്റെ പേരെന്താടി കൊച്ചേ? ഞാൻ മറന്നുപോയി. യോ, ഈ അമ്മ എന്തൊരു മറവിക്കാരിയാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ദൃശ്യ, നല്ല പേരല്ലേ? ഓ, ഈ പേര് പറഞ്ഞ എന്റെ വായിരിക്കുന്ന പല്ല് തെറിച്ചു പോവുമല്ലോ. ദൃശ്യ. അമ്മയുടെ പല്ല് വെപ്പ് അല്ലേ? ഇന്നലെ കണ്ടപ്പോ തന്നെ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. ഓ, കുശലം ചോദിക്കുമായിരിക്കും. വീട്ടിന്നേ ചുമ്മാ ഇങ്ങ ഇറങ്ങി പോന്നതാണോ? എന്തെങ്കിലും ഉണ്ടോ? സ്വർണമോ മാലയോ എന്തെങ്കിലും? അല്ല, താലി ഇടണ്ടോണ്ട് ചോദിച്ചതാ. അവനെന്തായാലും താലിമാല മേടിക്കാനുള്ള കാശൊന്നും ഉണ്ടായില്ല. താലി ഇടാൻ വേണ്ടിട്ട് എനിക്ക് ഈ മാലയുണ്ട്. ഇതെന്റെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം അച്ഛൻ വാങ്ങി തന്നതാ. അത് ഞാൻ കൊണ്ടുവന്നു. ഇത് മാത്രമുള്ളോ? വേറൊന്നും എടുത്തില്ലേ വീട്ടിൽ നിന്ന്? വേറൊന്നും എടുത്തില്ല, ഞാൻ ഒളിച്ചോടി വന്നതല്ലേ. എന്നാ പിന്നെ വീട്ടുകാരൊക്കെ വിളിക്ക്. ഏതായാലും വിളിച്ച് മാപ്പ് പറയുമോ, അങ്ങോട്ടും ഇങ്ങോട്ടും സോപ്പിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എന്തെങ്കിലുമൊക്കെ വരുവോ കൊണ്ടുത്തരുവോ ഒക്കെ ചെയ്യുമല്ലോ. അത് അമ്മയ്ക്ക് എന്റെ അച്ഛനെ അമ്മേനെ അറിയത്തില്ലായിട്ടാ. അവര് ഭയങ്കര വാശിക്കാരാ. 4.5 കൊല്ലം മുമ്പേ എന്റെ ചേച്ചി ഒരു ചേട്ടൻ്റെ കൂടെ ഒളിച്ചോടി പോയതാ. അവളെ ഇന്ന് വരെ വീട്ടിൽ കയറ്റിയിട്ടില്ല. എന്തിന്, വീടിന്റെ അയൽവക്കത്ത് പോലും അടുപ്പിച്ചിട്ടില്ല. ഒരു ഫോൺ കോൾ പോലും ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അവക്കൊരു കൊച്ചുണ്ടെന്നാ കേട്ടത്. ഇന്ന് വരെ അതിനൊന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. അത്രയും വാശിക്കാരാ എന്റെ അച്ഛനും അമ്മയും. ഇനിയൊരു അനിയത്തിയും കൂടി ഉണ്ട്. അപ്പൊ വീട്ടില് 3 പെമ്മക്കളാ. അതില് മൂത്തത് ഒരുത്തിന്റെ കൂടെ ഒളിച്ചോടി പോയി, അടുത്തത് വേറെ ഒരുത്തിന്റെ കൂടെ ഒളിച്ചോടി പോയി. ആ, ഇത് കാരണവന്മാരും കൂടെ വീട്ടിൽ ഒത്തോണ്ടാണോടി? ഏ? അയ്യോ അല്ല. എന്റെ മോന്റെ വിധി, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാൻ വേണ്ടിട്ടാ. ആ പെണ്ണ് ഏറ്റി വന്നില്ലേ ഇതുവരെ? ഇല്ലമ്മേ, ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ. ഓ, കല്യാണം എന്നെ കൊണ്ടൊന്നും പറയണ്ട. ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് 3-4 കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മാലയിടുന്നതല്ലേ കല്യാണം. കാർന്നോമാരും ഇല്ല, കുടുംബക്കാരും ഇല്ല, ആരും ഇല്ല. കാർന്നോമാരെന്തെങ്കിലും അറിയോ? വീട്ടിൽ കയറി വരുമ്പോഴല്ലേ അറിയുന്നത്. എന്നിട്ട് കല്യാണം എന്നൊരു പേരും. ആ, ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലമ്മേ. എന്തായാലും അവൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. ഇനിയിപ്പൊ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വേണ്ടിട്ട് പറ്റൂലല്ലോ. പിന്നെ അവന്റെ കൂട്ടുകാരെല്ലാം കൂടിയിട്ട് കല്യാണമൊക്കെ റീലാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ പാട്ടൊക്കെ ഇട്ടിട്ട് കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും മാരാരും, ആ പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. അമ്മേനെ കാണിച്ചു തരാവേ. ഓ, ഒരു റീലും കോപ്പും. കല്ലുമാല ഇല്ലെങ്കിലും നൂല് പോലത്തെ എങ്ങാനും വല്ല മാലയും ഉണ്ടോടി സ്വർണത്തിന്റെ? നീ നോക്കിയായിരുന്നോ? കമ്മലോ എന്തെങ്കിലും ഉണ്ടോ? ഞാനതൊന്നും നോക്കിയില്ലമ്മേ. ഞാൻ അവളോട് ജസ്റ്റ് ഒന്ന് പേര് ചോദിച്ചു പരിചയപ്പെട്ടു എന്നല്ലാണ്ട്. ഒന്നും കാണത്തില്ല. കമ്പ്യൂട്ടർ പഠിക്കാൻ പോയ പെണ്ണിനെ അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്തുണ്ടാകാൻ വേണ്ടിട്ടാ? ഒന്നും കാണിയല്ല.
ഓ എന്റെ പൊന്നു ലളിതയെ, ഒളിച്ചോടി വന്നതിനെ എന്ത് വിളിച്ചു കാണിക്കാൻ വേണ്ടിട്ടാ? അതാ ഞാൻ പിന്നെ പെണ്ണിനെ കാണാനൊന്നും നിന്നെ വിളിക്കാതിരുന്നത്. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? മൂത്തവനാണെങ്കിൽ പിന്നെ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടിയെങ്കിലും 10 പവനെങ്കിലും കൊടുത്തു. ഇതൊന്നുമില്ല, ഒരു സാധനം ഇല്ലാണ്ടാ വന്ന് കേറിയത്. ആ ചെറുക്കന്റെ വിധിയാന്ന് പറഞ്ഞാ മതിയല്ലോ. ഒന്നും പറയണ്ടടി. ഓ പെണ്ണുങ്ങൾക്കൊക്കെ സന്തോഷമായി കാണുമല്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ടും വിഷമിച്ചിട്ടും വലിയ കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യ്, ആ പെണ്ണെന്തോ കമ്പ്യൂട്ടറോ മറ്റോ പഠിച്ചോണ്ടിരിക്കുവല്ലേ, അത് മുഴുവനും അങ്ങ് പഠിപ്പിച്ച് തീർക്കാൻ പറ. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവാലോ. ആ കമ്പ്യൂട്ടർ പഠിക്കാൻ പോയിട്ട് ഉടനെ തന്നെ ഗർഭമാവും, അതെനിക്ക് ഉറപ്പാ. മൂത്തവൻ കല്യാണം കഴിഞ്ഞിട്ട് അവള് 10-ാം മാസം ആയപ്പോഴത്തേക്കും പ്രസവിച്ചില്ലേ. അതുകൊണ്ട് ഇനി പഠിക്കാനൊന്നും വിടുന്നൊന്നുമില്ല. ഇനിയിപ്പോ പഠിച്ചു കഴിഞ്ഞ് വല്ല ജോലിയായാലും മേക്ക് മേക്കുന്ന പിള്ളേരും ആയില്ലേ, അതിനെ നോക്കി ഞാനിവിടെ ഇരിക്കേണ്ടി വരും. പിള്ളേരെ നോക്കുന്ന ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കാൻ നിന്നേക്കരുതേ. ആ അറിയാലോ, മൂത്തതിന്റെ പിള്ളേർ 2, ഇതിനും കൂടെ പിള്ളേരായിട്ടുണ്ടെങ്കിൽ നീ ഈ പിള്ളേരുടെ ഇടയിൽ ഇവിടെ കിടന്ന് പെട്ടുപോകും. പിന്നെ നിനക്ക് പുറം ലോകമായിട്ട് പോയി യാതൊരു വിധ ബന്ധം ഉണ്ടാവൂല. എന്തിന് ആ കുടുംബശ്രീ മീറ്റിങ്ങിന് പോലും ഒന്ന് പോകാൻ നിന്നെ കൊണ്ട് പറ്റിയല്ല. ദൈവമേ, ആ രമണി ചേച്ചിയുടെ അവസ്ഥ കണ്ടോ? അയ്യോ, അവര് സുഖമായിട്ട് മക്കള് പുറത്തു പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. ആ രമണി പിള്ളേരെ നോക്കി ആ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് ജീവിതം തീർക്കുവോ? കുറെ കാലം സ്വന്തം പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി ജീവിതം തീർത്തു, ഇതിപ്പോ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം കളയുക. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊന്നും ആദ്യം ഏക്കാൻ നിന്നേക്കരുത്. ഏറ്റു കഴിഞ്ഞാ പിന്നെ തീർന്നേ. ഞാനങ്ങ് നോക്കൊന്നുമില്ല. ആ എനിക്ക് പറ്റിയാലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞത് എന്നെ കൊണ്ടൊന്നും പറ്റിയാലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങ് പിള്ളേരെ നോക്കി അല്ലെങ്കിൽ വീട്ടിൽ ഒതുങ്ങി കൂടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. എന്റെ മക്കളെ തന്നെ കഷ്ടപ്പെട്ട് എങ്ങനെ വളർത്തി വലുതാക്കിയെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഇനി കൊച്ചുമക്കളെയും കൂടെ നോക്കി ഇവിടെ ഇരിക്കാം. ആ അതേതായാലും നന്നായിടി. ഒരു കാര്യം ചെയ്യ്, നിന്റെ മരുമോളെ ഒന്ന് വിളിച്ചേടി, ഞാനൊന്ന് കാണട്ടെ. രണ്ടെണ്ണം ഞാനും പറഞ്ഞു കൊടുക്കാം. ആ ഒന്നില്ലെങ്കിൽ വീട്ടുകാരെയും നാട്ടുകാരെയും ഉപേക്ഷിച്ച് പോന്നതല്ലേ, അപ്പൊ രണ്ടെണ്ണം പറഞ്ഞാലും കേട്ടോണ്ട് നിന്നോളൂ. ആ ഞാൻ വിളിക്കാം. അങ്ങനെ അമ്മായിയമ്മ പോരാണെന്നൊക്കെ ചോദിച്ചാ ഇപ്പൊ ഞാൻ എന്താ പറയാ? ഈ സ്വർണത്തിനോടൊക്കെ ഭയങ്കര ആർത്തിയാണ്. പിന്നെ ഇപ്പൊ എനിക്ക് വീട്ടിൽ നിന്നാകെ 10 പവനേ കിട്ടിയുള്ളൂ. അത് തന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എപ്പോഴും അതും പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. ഞാൻ പിന്നെ അതൊന്നും മൈൻഡാക്കാറില്ല. അതുകൊണ്ട് എന്തായാലും അങ്ങനത്തെയൊക്കെ സംസാരം ഉറപ്പായിട്ടും ഉണ്ടാവും. അതൊരു ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടി അങ്ങ് കളഞ്ഞാൽ മതി, ഒന്നും മൈൻഡാക്കണ്ട. എനിക്ക് ഈ സ്വർണത്തിനോടൊന്നും പണ്ട് മുതലേ ഒരു താല്പര്യമില്ല ചേച്ചി. പിന്നെ ഇപ്പത്തെ വിലയ്ക്ക് സ്വർണം മേടിക്കുന്ന കാശുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഞാനേ തുണി കഴുകിയിട്ട് വരാം കേട്ടോ, കുറച്ച് തുണികൾ കഴുകാനുണ്ട്. ആ ചെല്ല് ചെല്ല്. ഇതെന്താ അമ്മേ മുഖത്ത് ഭയങ്കര ഒരു സങ്കടം, എന്താ പറ്റിയേ? ഓ സന്തോഷിക്കാൻ പറ്റിയ കാര്യങ്ങളാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ലളിതയുടെയൊക്കെ ഒരു ഭാഗ്യം. ഹോ ഇട്ടുമൂടാനുള്ള സ്വർണമല്ലേ ആമക്കൊക്കെ സ്ത്രീധനമായിട്ട് കിട്ടിയത്. മൂത്തവന് കിട്ടിയതേ 101 പവനാ, രണ്ടാമത്തവന് ഏതാണ്ട് അത്രയൊക്കെ തന്നെ കിട്ടി. അവളുടെ മക്കളുടെ ഒരു ഭാഗ്യം. പാവ എന്റെ ആമക്കള് രണ്ടെണ്ണം. ഒരുമിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ.
അല്ലമ്മേ, അമ്മേനെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടപ്പോഴേ അമ്മയുടെ വീട്ടിൽ നിന്ന് കുറെ സ്വർണം കിട്ടിയായിരുന്നോ? അത് കൊള്ളാം, നീ എന്റെ സ്വർണത്തിന്റെ കണക്കെടുക്കുവാണോ? അറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ അമ്മേ. പറ അമ്മേ, പറ പറ. അന്ന് സ്വർണത്തിന് ഭയങ്കര വിലക്കുറവല്ലേ? അന്ന് അമ്മയ്ക്കൊരു 101 പവന്റെ സ്വർണം അമ്മയുടെ അച്ഛൻ വാങ്ങി തന്നിരുന്നെങ്കിൽ ഷോ, അമ്മയുടെ മക്കളൊക്കെ ഇന്ന് ആരായിരുന്നു? ആ, നമ്മളൊരു കോടീശ്വരന്മാരായേനെ. ഓ, എന്റെ അച്ഛൻ അതിനുള്ള വകയൊന്നും ഇല്ലായിരുന്നു. ഞാനടക്കം ഞങ്ങളെ 9 മക്കളാ, അതിൽ 6 എണ്ണം പെണ്ണും. 3 നേരം വയറ് നിറച്ച് കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലായിരുന്നു അന്നത്തെ കാലത്ത്. ആ, പിന്നെ എന്റെ പിള്ളേരുടെ അച്ഛൻ എന്നെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ചേച്ചിമാരുടെയൊക്കെ കല്യാണം അങ്ങനെയൊക്കെ തന്നെയാ നടത്തിയത്. താലി ഇടാൻ വേണ്ടിയിട്ടൊരു കറുത്ത ചരട ഉണ്ടായിരുന്നു, അതിനകത്ത് കെട്ടിയ താലി ഇട്ടുകൊണ്ട് നടന്നത്. അയ്യേ, അപ്പൊ ഒന്നുമില്ലാതെ കയ്യും വീശിയല്ലേ ഇങ്ങോട്ട് വന്നത്? കൊള്ളാലോ അമ്മയുടെ വീട്ടുകാര്. അതിലും ഭേദം നമ്മളല്ലേ ചേച്ചി? കേട്ടോടി, കേട്ടോ അവളുടെ അഹങ്കാര വർത്താനം. അമ്പടി വീരാ, വിചാരിച്ച പോലെ അല്ലല്ലോ. ഒരമ്മയോട് ചോദിക്കാനും പറയാനും കൊള്ളുന്ന വർത്താനങ്ങളാ ഇതൊക്കെ. എന്റെ അമ്മ, അമ്മ അവളെ കൊണ്ട് പറയിക്കുന്നതല്ലേ. അമ്മ എപ്പോഴും എന്തിനാ ഇങ്ങനെ സ്വർണത്തിന്റെ കണക്ക് പറയുന്നത്? അമ്മയുടെ രണ്ടമ്മക്കും കൂലിപ്പണിയാണ്, അത് എപ്പോഴും ഒന്നും ഉണ്ടാവുകയില്ല. അന്നന്ന് പണി എടുക്കുവാണെങ്കിൽ കഞ്ഞി കുടിച്ചു പോകാം. ഇതൊന്നും അമ്മ എന്താ ഓർക്കാത്തതെന്നാ ഞാൻ വിചാരിക്കുന്നത്. മക്കള് സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നെങ്കിലേ നമ്മളെ പോലെയുള്ള പാവപ്പെട്ട പെണ്ണുങ്ങളെ എങ്ങാനും കെട്ടിക്കൊണ്ട് വന്നായിരുന്നെങ്കിൽ അമ്മ പാമ്പിനെ വെച്ചെങ്ങാനും കൊല്ലിച്ചേനെ അല്ലേ അമ്മേ? പോടി അവിടുന്ന്, ഞാൻ അത്ര ദുഷ്ടത്തിയൊന്നുമല്ല. ഇവളോട് ചോദിച്ചാ മതി. അല്ലേ? പിന്നെ ഈ കാലത്തൊരു കല്യാണം നടക്കാതെ എത്ര ചെറുപ്പക്കാരാ നിൽക്കുന്നത്. അമ്മയുടെ രണ്ടമ്മക്കും 10-28 വയസ്സായപ്പോഴത്തേക്കും കല്യാണം ആയിന്ന് വിചാരിച്ച അമ്മ സമാധാനിക്ക്. പെണ്ണന്വേഷിച്ച് കണ്ട ബ്രോക്കർമാരുടെ കാല് പിടിക്കേണ്ട അവസ്ഥയോ അവരോട് ഇവരോടും പറഞ്ഞു നടക്കേണ്ട കാര്യമോ അമ്മയ്ക്ക് വന്നില്ലല്ലോ. ആ, അമ്മയുടെ ഇളയ മകന് കല്യാണം നടക്കത്തേ ഇല്ലെന്നാ ഞാൻ വിചാരിച്ചത്. കാരണം അവൻ ആഴ്ചയിൽ ഒന്ന് പണി കിട്ടിയാ പോയാലായി. അങ്ങനെയുള്ളവന് കല്യാണം നടന്നല്ലോ, ഇങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച അമ്മ ദൈവത്തിനോട് നന്ദി പറയാൻ വേണ്ടിയിട്ട് നോക്ക്, ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ. 10-45 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം ആകാതെ നിൽക്കുന്ന കുറെ ചെറുപ്പക്കാരെ അമ്മയ്ക്ക് തന്നെ അറിയാലോ. അവരെ ഏതെങ്കിലും ഒരു പെണ്ണായാ മതി എന്നും പറഞ്ഞിട്ടാ നടക്കുന്നത്. അമ്മയുടെ മക്കൾക്കേ പിന്നെ പെൺപിള്ളേരെ വളയ്ക്കാനൊക്കെ ഒരു വശമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വീണുപോയി. അത് മാത്രമല്ല, നല്ല മനസ്സുള്ളവരാ. അല്ലേ ചേച്ചി? പിന്നെ അമ്മ പറഞ്ഞ ലളിതേച്ചിയുടെ കാര്യം, അവരുടെ മൂത്ത മകൻ ഓഡിറ്റർ അല്ലേ, രണ്ടാമത്തെ മകൻ വലിയ CA കാരനാ, നല്ല ശമ്പളമുള്ള ജോലിയുണ്ട്. അപ്പൊ അവരുടെ പ്രൊഫൈല് കാണുമ്പോൾ തന്നെ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ബന്ധം കിട്ടും. അതൊക്കെ അമ്മയൊന്ന് മനസ്സിലാക്കണം. അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ബന്ധം അവർക്ക് കിട്ടും. ഇവന്മാരെ പഠിക്കാൻ വിട്ടാ പഠിക്കുമായിരുന്നോ? പല ദിവസങ്ങളിലും സ്കൂളിൽ ക്ലാസ്സും കട്ടാക്കി ഇങ്ങനെ നടക്കും. ആ, പിന്നെ അപ്പനും അമ്മയ്ക്കൊക്കെ അത്ര വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. ഇപ്പൊ മക്കൾക്കും അത്രയൊക്കെ കാണുള്ളൂ എന്നോർത്ത് ഞാനും സമാധാനിച്ചു. ആ, അതെ അതെ, ഞങ്ങളുടെ വീട്ടിലും കാശൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളും അതുപോലെ നല്ല ജോലിക്കാരിയൊക്കെ കെട്ടിയേനെ. ഞാൻ ഉദ്ദേശിച്ചത് പണം മാത്രം നോക്കി കല്യാണം നടക്കുന്നു എന്നല്ല. കല്യാണത്തിനൊരു ബിസിനസ് ആക്കി അമ്മ പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ചെന്നേ ഉള്ളൂ. വലിയ വലിയ ജോലിക്കാർക്കൊക്കെ അതനുസരിച്ചുള്ള ബന്ധങ്ങളല്ലേ അമ്മ നടക്കുള്ളൂ. അത് നോക്കിയിട്ട് അമ്മ താരതമ്യം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആ, മനസ്സിലാകുന്നൊക്കെ ഉണ്ട്. പിന്നെ ഒരു ആഗ്രഹത്തിന്റെ പുറത്തായി പറഞ്ഞു പോകുന്നത്. ഇനി മേലെ ദയവ് ചെയ്ത് അമ്മ സ്വർണത്തിന്റെയും പണത്തിന്റെയും കണക്ക് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. അമ്മയും അങ്ങനെ തന്നെ കയറി വന്നൊരു പെണ്ണാന്ന് അമ്മ ചിന്തിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും ഒരു ജോലിക്ക് എന്തായാലും ഞാൻ പോകും. ഒന്നില്ലെങ്കിലും തയ്യലോ ബ്യൂട്ടീഷ്യനോ എന്തെങ്കിലുമൊക്കെ പഠിക്കാലോ പറ്റുന്ന കാര്യങ്ങൾ. കുട്ടികൾ കുറച്ച് അറിവാകുന്നവരെ അമ്മയൊന്ന് ക്ഷമിക്കും. എൻ്റെ അമ്മേ, ഞങ്ങൾ രണ്ടുപേരും പാവപ്പെട്ട വീട്ടിലെ പെൺപിള്ളേർ. അതുപോലെ അമ്മയും പാവപ്പെട്ട വീട്ടിലെ. അപ്പൊ നമ്മൾ മൂന്നുപേരും ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്നതാ. അതുകൊണ്ടിട്ട് നമുക്കിങ്ങനെ പരസ്പരം തല്ലുപിടിച്ചും സ്ത്രീധനത്തിന്റെ കണക്കും പറഞ്ഞും ജീവിക്കാതെ നല്ല ഫ്രണ്ട്സ് ആയിട്ട് ജീവിക്കാം. അതല്ല അമ്മ ഞങ്ങളോട് വഴക്കിന് വരുവാണെങ്കിൽ പിന്നെ ഞങ്ങൾ അമ്മയോട് കൂട്ടുകൂടൂല. നമ്മൾ രണ്ടുപേരും കൂട്ടായിട്ട് അമ്മയോട് പോരെടുക്കും. അപ്പൊ ഫ്രണ്ട്സ് ആവാം അല്ലേ? ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സ്. എന്നാലും എന്റെ സുമു, നിനക്ക് എന്തൊരു മാറ്റമാടി. ഇന്നലെ കുടുംബശ്രീ വന്നപ്പോ നീ ഇട്ട നൈറ്റി ഇല്ലേ, എന്തൊരു ഭംഗിയായിരുന്നു. അവിടെ എല്ലാരും അത് തന്നെയായിരുന്നു ചർച്ച. ഈ നൈറ്റിയും കാണാൻ അടിപൊളിയായിട്ടുണ്ട്. നമ്മളിന്ന് കടയിൽ പോയി ഇതുപോലത്തെ ഒന്നും കാണിയല്ലടി. ഇത് എവിടുന്ന് അടി വാങ്ങിയത്? ഞാൻ അതിന് ഇതൊന്നും കടയിൽ പോയി വാങ്ങിയതല്ലെന്നേ. എന്റെ മരുമക്കളെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഓർഡർ ചെയ്ത് വാങ്ങി തന്നതാ. എയറാലക്സ് എന്നും പറഞ്ഞിട്ട്. ഷോ, എന്തുമാത്രം നൈറ്റുകൾ അവരുടെ പേജിൽ കണ്ടാ നമുക്കങ്ങ് കൊതിയാവും. ആ, നിന്റെ മരുമക്കൾക്ക് രണ്ടുപേർക്കും ചെറുതാണെങ്കിലും ഓരോ കുഞ്ഞു ജോലി കിട്ടിയല്ലോ. നല്ല മരുമക്കള്, ഇങ്ങനെ വേണം മക്കളായ. നിന്റെ മകനോട് പറ ഓർഡർ ചെയ്ത് വാങ്ങിത്തരാൻ വേണ്ടിട്ട്. പിന്നെ നിന്റെ മകള് 6 മാസം കഴിഞ്ഞില്ലേ അവക്ക്? ആന്നേ, പെണ്ണിപ്പോ പ്രസവിക്കും. ആ, ഇനിയിപ്പോ ചൂടുകാലമല്ലേ വരാൻ പോകുന്നത്. പെണ്ണിനൊരു 5-6 എണ്ണം ഓർഡർ ചെയ്ത് അങ്ങ് വാങ്ങിക്കൊടുക്കുന്നേ. നല്ല സുഖമുണ്ട് ഇട്ടിട്ട്. നമുക്ക് നല്ലൊരു സുഖമുള്ളൊരു തുണി ആയതുകൊണ്ടേ അതാ ഞാൻ പറഞ്ഞത്. പിന്നെ നിന്റെ ആങ്ങളയുടെ പിന്നെ മകള് പ്രസവിച്ച് കിടക്കുമല്ലേ? ആ ആ പ്രസവിച്ച് കിടക്കുന്ന പെൺപിള്ളേർക്ക് ഇടാൻ നല്ല സുഖം. കാരണം നല്ല ഇറക്കമുള്ള സിബുൾ, കൊളുത്ത്, ബട്ടൺസ് ഉള്ളത് എന്ത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. അതുകൊണ്ട് മേടിക്കാൻ പറ. കൂടെ രണ്ടെണ്ണം നിനക്കും കൂടി വാങ്ങിത്തരാൻ പറയടി. നീ എന്തായാലുവേ അതൊന്ന് എഴുതി തന്നേക്ക്, ഞാനേ മറന്നു പോകും. അതാ അപ്പൊ പിന്നെ അവർക്ക് അയച്ചു കൊടുക്കാലോ, അവര് വാങ്ങിച്ചോട്ടെ. ആ കൂടെ എനിക്കും കൂടെ വാങ്ങി തരുമായിരിക്കും. ഓ, എഴുതാനൊന്നും ഇല്ലടി. EIRALUXE, എയറലക്സ്. ആ ആ.